നമ്മുടെ തൊട്ട അയൽരാജ്യമായ ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു എന്നാണ് നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ പറയുന്നത്. അത് സിറാജിലും ചന്ദ്രികയിലും സുപ്രഭാതത്തിലും മാധ്യമത്തിലും ഒഴിച്ച് ബാക്കി എല്ലാ പത്രങ്ങളിലും വരുന്നുണ്ട്. ദീപികയിൽ വരുന്നുണ്ട്, മനോരമയിൽ അല്പാൽപമായിട്ടാണെങ്കിലും വരുന്നുണ്ട്, മാതൃഭൂമിയിൽ വരുന്നുണ്ട്, പറഞ്ഞാൽ വിശ്വസിക്കില്ല ദേശാഭിമാനിയിൽ വരെ വരുന്നുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും കേന്ദ്ര കമ്മിറ്റിയും ഓരോ പ്രമേയങ്ങൾ പ്രത്യേകം പ്രത്യേകം പാസ്സാക്കിയിട്ടുണ്ട്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്നും അതിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല, ജനാധിപത്യ സംവിധാനം ഉടനെ പുനഃസ്ഥാപിക്കണമെന്നൊക്കെ ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ CPM-ൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയോ അല്ലെങ്കിൽ പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയോ ആവശ്യപ്പെട്ടാൽ ആ ബംഗ്ലാദേശിലെ സർക്കാർ നിലപാട് മാറ്റുമോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ആവശ്യപ്പെടാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. അപ്പോൾ സ്വാഗതാർഹമായൊരു തീരുമാനമാണ് CPM-ൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. CPI ഇതേ നിലപാട് തന്നെ സ്വീകരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ന്യൂനപക്ഷങ്ങളുടെ കാര്യം കഷ്ടത്തിലാവുന്നു. അവിടെ ഇസ്കോൺ പോലെയുള്ള സംഘടനകളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം തടസ്സപ്പെടുന്നു, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്രമിക്കുന്നു, ആ ക്ഷേത്രങ്ങൾ തകർക്കുന്നു, അതുപോലെ ബുദ്ധമതക്കാർക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ അക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവരാകെ ഭയചകിതരായിരിക്കുകയാണ് എന്നാണ് നമ്മുടെ നാട്ടിലെ ഈ TV ചാനലുകാരും അതുപോലെ സോഷ്യൽ മീഡിയ പത്രങ്ങളുമൊക്കെ പറയുന്നത്. പക്ഷേ ദാവൂദ് അംഗീകരിച്ചിട്ടില്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു ദുഷ്പ്രചരണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭയചകിതരായി തീർന്ന ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ ഇനി പേടിക്കാനൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സഹായിക്കാൻ വേണ്ടി അവിടുത്തെ ഹിന്ദുക്കളെ, അവിടുത്തെ ബുദ്ധമതക്കാരെ, അവിടുത്തെ ക്രിസ്ത്യാനികളെ, അവിടെ പാഴ്സികളുണ്ടെങ്കിൽ അവരെ, യഹൂദന്മാരുടെ അവസ്ഥ അതില്ല, ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ DYFI രംഗത്ത് വന്നിരിക്കുകയാണ്. DYFI കണ്ണൂരും കോഴിക്കോട്ടും കൊല്ലത്തും പന്തളത്തും ഒക്കെ പന്തം കൊളുത്തി പ്രകടനം നടത്തുക, അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുക, അതല്ലെങ്കിൽ വമ്പിച്ച പ്രതിഷേധ യോഗങ്ങൾ നടത്തുക, ഇങ്ങനെ വലിയ വലിയ സമരങ്ങൾ ചെയ്ത് പരിചയവും പാരമ്പര്യമുള്ള സംഘടനയാണ് DYFI. നമുക്കറിയാം, പണ്ട് ബ്രസീലിലെ കാടുകൾക്ക് തീ പിടിച്ചപ്പോൾ അവിടുത്തെ പ്രസിഡന്റിനെതിരായിട്ട് ആ ഒരു ഞായറാഴ്ച ദിവസം അടഞ്ഞു കിടക്കുന്ന ബ്രസീലിയൻ എംബസിൻ്റെ മുമ്പിൽ പോയി ആ സമരം ചെയ്ത ആൾ നമ്മുടെ ഇപ്പോഴത്തെ പൊതുമരാമത്ത് മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു വമ്പിച്ച സമരം അവിടെ നടത്തി. അപ്പോൾ ഇങ്ങനെ വലിയ വലിയ സമരങ്ങൾ ചെയ്ത് പരിചയവും പാരമ്പര്യവും ഉള്ള മഹാസംഘടനയാണ് ഈ പൊരുതുന്ന യുവ സംഘടനയാണ് DYFI. ആ DYFIക്കാർ ഇപ്പോൾ ദാ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ബംഗ്ലാദേശിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പൊതു മീറ്റിങ്ങുകൾ നടത്തുകയാണ്, പ്രകടനങ്ങൾ നടത്തുകയാണ്. നേരത്തെ ഹമാസിന് അനുകൂലമായിട്ട് ഇവർ ഇതുപോലെ വലിയ പ്രകടനങ്ങളൊക്കെ നടത്തിയതാണ്. പക്ഷേ അത് ക്ലച്ച് പിടിച്ചില്ല. കാരണം ഇവരെ സഹായിക്കുന്ന, ഇവർക്ക് വോട്ട് ചെയ്ത ആളുകൾ അതുകൂടി ഈ പ്രസ്ഥാനത്തിനെതിരായി. എന്നാൽ പിന്നെ ഹമാസിൻ്റെ വോട്ട് മേടിച്ച് നിങ്ങൾ ജയിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഈ CPM-ന് ഇതുവരെ വോട്ട് ചെയ്ത കുറേ ആളുകൾ വോട്ട് മാറ്റിച്ചു. അതുകൊണ്ടാണ് പെട്ടെന്ന് സഖാക്കൾക്ക് ഇങ്ങനെ വീണ്ടും വിചാരം ഉണ്ടായത്, DYFIക്കാർ രംഗത്തിറങ്ങിയത്. ഇനി ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണച്ചിട്ട് കാര്യമില്ല, അവർ UDFൻ്റെ കൂടെയാണ്. ഇനി പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണച്ചിട്ടും യാതൊരു കാര്യമില്ല, അവർ UDFൻ്റെ കൂടെയാണ്. അവരൊക്കെ പരസ്യമായിട്ട് തന്നെ UDFന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. SDPI ആണെങ്കിലും വെൽഫെയർ പാർട്ടി ആണെങ്കിലും ഒക്കെ അതാ ചെയ്തത്. അതുകൊണ്ട് ഇനി അവിടെ നിന്ന് വോട്ടൊന്നും കിട്ടാനില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ ഈ 2025 നടക്കും. 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനല്ലെങ്കിൽ മാന്യമായിട്ട് പ്രതിപക്ഷത്തിരിക്കാനാണെങ്കിൽ പോലും കുറച്ച് വോട്ട് കിട്ടണമല്ലോ, കുറച്ച് സീറ്റ് കിട്ടണമല്ലോ. അത് ആ ഭാഗത്തു നിന്ന് കിട്ടുകയില്ല. ഹമാസ് അനുകൂലികളുടെ ഭാഗത്തു നിന്ന് വോട്ട് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? ഇനി ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സഹായിച്ചളയാം എന്ന ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പാർട്ടിയുടെ ദേശീയ നേതൃത്വം, ആ സംഘടനയുടെ പ്രാദേശിക നേതൃത്വം എത്തിച്ചേർന്നിരിക്കും. അതുകൊണ്ട് ഇനി ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് നമ്മുടെ മുതലക്കണ്ണീര് ധാരാളമായിട്ട് ഒഴുക്കുന്നതായിരിക്കും. ആ സഖാവ് വസീഫും ആ മറ്റ് സഖാക്കളൊക്കെ സമരരംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. എൻ്റെ ബലമായ വിശ്വാസം മിക്കവാറും അടുത്ത ആഴ്ച തന്നെ നമ്മുടെ രാജ്യസഭാ മെമ്പർ ആ ഇംഗ്ലീഷ് ഭാഷാ പ്രവീണനുമായിട്ടുള്ള ഡബിൾ എ റഹീം രംഗത്തിറങ്ങും എന്നുള്ളതാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ തന്നെ മിക്കവാറും ബംഗ്ലാദേശിന് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ടൊരു പ്രസംഗം നടത്തി. Sir, Bangladesh is a country, all countries are countries, ആ minorities sir, not only sir but also എന്നൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം കേൾക്കുന്നതോടിയിട്ട് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ വാക്കത്തി വടിവാളൊക്കെ താഴ്ത്തു വെച്ച് കീഴടങ്ങും. അതോടുകൂടി ഡബിൾ എ റഹീം ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും സിഖുകാരുടെയും ബുദ്ധമതക്കാരുടെയും അതുപോലെ ക്രിസ്ത്യാനികളുടെയൊക്കെ ഒരു വലിയ ഹീറോ ആയിട്ട് മാറും. അവരൊക്കെ വീട്ടിൽ റഹീം സഖാവിൻ്റെ പടം വെച്ച് ആരാധിക്കും. അതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. DYFI രംഗത്തിറങ്ങിയ പിന്നെ ആർക്കും തടയാൻ പറ്റുകയില്ല. പ്രത്യേകിച്ച് ഡബിൾ എ റഹീമിൻ്റെ വിപ്ലവകരമായ നേതൃത്വത്തിൻ്റെ കീഴിൽ ആ സംഘടനയെ പിടിച്ചു നിർത്താൻ ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക്, സിഖുകാർക്ക്, ആ ബുദ്ധമതക്കാർക്ക്, ക്രിസ്ത്യാനികൾക്ക് യാതൊന്നും പേടിക്കാനില്ല. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും DYFI ഏറ്റെടുത്ത് ഭംഗിയായിട്ട് നടത്തി തരും. പ്രത്യേകിച്ച് സഖാവ് ഡബിൾ എ റഹീം ഈ സംഘടനയുടെ തലപ്പത്ത് ഇതിൻ്റെ അഖില ലോക പ്രസിഡൻ്റായിട്ടിരിക്കുന്നിടത്തോളം കാലം യാതൊന്നും പേടിക്കാനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.